ഇടുക്കിയിൽ തമ്മിലിടഞ്ഞ കോൺഗ്രസും മുസ്ലിം ലീഗും. കോൺഗ്രസും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പും സീറ്റുകൾ വീതം വെച്ചെടുക്കുന്നുവെന്നും മുസ്ലിം ലീഗിന് അർഹതപ്പെട്ടത് ലഭിക്കുന്നില്ല എന്നുമാണ് പരാതി. തർക്കം മുറുകിയതോടെ ഇടുക്കി യു ഡി എഫിൽ സീറ്റ് വിഭജന കാര്യത്തിൽ ധാരണയായില്ല.
ഇടുക്കി ജില്ലയിൽ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് അമിത പരിഗണന നൽകി മുസ്ലിം ലീഗിനെ കോൺഗ്രസ് പൂർണ്ണമായി അവഗണിക്കുന്നു എന്നാണ് ഉയരുന്ന ആക്ഷേപം. കഴിഞ്ഞ കുറച്ചു തെരഞ്ഞെടുപ്പുകളിലായി മുസ്ലിം ലീഗിനെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്ക് ജില്ലയിൽ പരിഗണിക്കുന്നത് പോലുമില്ല. മുസ്ലിം ലീഗ് നാഷണൽ എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്ന മീരാൻ മൗലവി അടിമാലി ഡിവിഷനിൽ നിന്നും മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റായിരുന്ന എ എം മുഹമ്മദ് കുഞ്ഞി ലബ്ബ കരിമണ്ണൂർ ഡിവിഷനിൽ നിന്നും നേരത്തെ മത്സരിച്ചിരുന്നു. തങ്ങൾ നേരത്തെ മത്സരിച്ചിരുന്ന അടിമാലിയോ കരിമണ്ണൂരോ ഇതിൽ ഒന്നെങ്കിലും തിരിച്ചു തരണമെന്നാണ് മുസ്ലിം ലീഗ് നേതൃത്വം ആവശ്യപ്പെടുന്നത്.
ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അടിമാലി, കരിമണ്ണൂരാണ്.
അടിമാലിയോ കരിമണ്ണൂരോ?
ആ
ഈ സ- ഈ വിജയസാധ്യത മുൻ- രണ്ടും വേണമെന്നാണോ അതോ ഒന്ന് ഏതെങ്കിലും
അല്ല, ഞങ്ങൾ രണ്ടെണ്ണം ആവശ്യപ്പെടുന്നത്, രണ്ടിലൊന്ന്.
തൊടുപുഴ നഗരസഭയിൽ മുസ്ലിം ലീഗിന് സീറ്റ് കൊടുത്താൽ പോലും ബോധപൂർവം തോൽപ്പിക്കുന്ന നിലയുണ്ട്. കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ വെള്ളയാങ്കുടി വാർഡ് നേരത്തെ മുസ്ലിം ലീഗ് മത്സരിച്ചിരുന്നതാണ്. എന്നാൽ അതും കോൺഗ്രസ് പിടിച്ചെടുത്തു. കട്ടപ്പന നഗരസഭയിൽ കോൺഗ്രസിലെ എ ഐ ഗ്രൂപ്പുകളും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പും സീറ്റുകൾ വീതം വെച്ച് എടുത്തിരിക്കുകയാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് കേരള കോൺഗ്രസ് പ്രവർത്തകരെക്കാൾ വീറോടെ യു ഡി എഫിന് വേണ്ടി പ്രവർത്തിച്ചിട്ടും തങ്ങളെ പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ പോലും അർഹമായ രീതിയിൽ പരിഗണിക്കാത്തതിൽ വലിയ അസംതൃപ്തിയാണ് ഇടുക്കി ജില്ലയിലെ ലീഗ് നേതൃത്വത്തിനും അണികൾക്കുമുള്ളത്. Kairali News, ഇടുക്കി.